കാരമുക്ക് പൂതൃക്കോവ് ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ഇല്ലംനിറ ആഘോഷിച്ചു. രാവിലെ ക്ഷേത്രം തന്ത്രി പഴങ്ങാമ്പറമ്പ് മന കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നെൽക്കതിരുകൾ മണ്ഡപത്തിലേക്ക് എഴുന്നള്ളിച്ചു. തുടർന്ന് മണ്ഡപത്തിൽ നടത്തിയ പൂജകൾക്ക് ശേഷം നെൽക്കതിരുകൾ ഭക്തർക്ക് വിതരണം ചെയ്തു. ചടങ്ങുകൾക്ക് ക്ഷേത്ര സംരക്ഷണ സമിതി president Shaji Kuruppath, secretary PB Venu, treasurer Suryanarayanan K, ക്ഷേത്രം ട്രസ്റ്റി CP Ramesh എന്നിവർ നേതൃത്വം നൽകി. കമ്മിറ്റി അംഗങ്ങളായ സുബ്രൻ കാര്യാട്ട്, TB Babu, Preman Thuluvath, Sushama Sunil, Ajitha Sreenivasan, Ratnam Mechur, Leela Edakkattil, Saraswati Velayudhan എന്നിവർ പങ്കെടുത്തു.
ഭഗവതിയെ സങ്കല്പിച്ച് അപ്പം, അട ഇതെല്ലാം നേദിച്ച് കതിര് പൂജിച്ച് ക്ഷേത്രത്തിനകത്ത് എല്ലാ തിടപ്പള്ളി അടക്കമുള്ള എല്ലാ സ്ഥലങ്ങളിലും സ്ഥാപിച്ചതിന് ശേഷം ഇത് ഭക്തർക്ക് വിതരണം ചെയ്യുന്നു. ഇത് കൊണ്ടുപോയി വീടുകളിൽ പൂജാമുറിയിലോ അത് ശുദ്ധമായ സ്ഥലങ്ങളിലോ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്പൽ സമൃദ്ധി ഉണ്ടാവും എന്നാണ് ഇല്ലംനിറയുടെ ഒരു ഐതിഹ്യം.